ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ പി.എൻ. പണിക്കർസ് ഫൗണ്ടേഷനുമായി സഹകരിച്ച് ജില്ലാതല വായനാ സദസ് ഏറ്റുമാനൂർ ജനമൈത്രി ഹാളിൽ നടന്നു. വായനാ സദസ്സിന്റെ ഉദ്ഘാടനം ഏറ്റുമാനൂർ സബ് ഇൻസ്പെക്ടർ അഖിൽ ദേവ് നിർവഹിച്ചു. വായനയിലൂടെയാണ് കേരളം സാംസ്കാരിക ഉയർച്ചയിലെത്തിയതെന്നും കുട്ടികളോടൊപ്പം മുതിർന്നവരും വായനാശീലം ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്നും അഖിൽ ദേവ് പറഞ്ഞു.
പണിക്കർ, പി.എൻ. പണിക്കർ എന്ന് പറയുന്ന ആ വ്യക്തിയെ പറ്റി തന്നെ പറയുകയാണെങ്കിൽ, നേരത്തെ അധ്യക്ഷൻ പറഞ്ഞ പോലെ തന്നെ എന്റെ അറിവിൽ അതാണ്. അദ്ദേഹം 17 വയസ്സ് പ്രായത്തിൽ തന്നെ കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളും സഞ്ചരിച്ച് അവിടെയെല്ലാം ഈ വിദ്യാഭ്യാസത്തിന്റെയും സാക്ഷരതയുടെയും ആവശ്യകതയെപ്പറ്റി നമ്മുടെ ജനങ്ങളെയും യുവതലമുറയെ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കി, ആ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഗ്രന്ഥശാലകളും മറ്റും സ്ഥാപിച്ച്, അതിന്റെ ഫലമായിട്ട് നമ്മുടെ നാടിന്റെ, നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാടെന്ന് പറയുന്ന കേരളം, കോട്ടയം, ഇതാണ് അതിന്റെ പ്രത്യേകത. ഈ ഒരു വിഷയമായി സംബന്ധിച്ച് തന്നെ ഇന്ത്യയിൽ തന്നെ സാക്ഷരത നേടിയ ആദ്യത്തെ നഗരവും ജില്ലയും അതേപോലെ തന്നെ സംസ്ഥാനവും എല്ലാം ആ പേരുകളെല്ലാം നേടാൻ നമുക്ക് സാധിച്ചതൊക്കെ അതിന്റെ ഒരു എന്തുകൊണ്ടൊക്കെയാണെന്ന് നമുക്ക് പറയാം.
വായനയിലൂടെ വളർന്ന പ്രതിഭകൾ പോലീസ് സേനയുടെ ഉന്നതിയിൽ എത്തിയിട്ടുണ്ടെന്നും അഖിൽ ദേവ് പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. സമ്മേളനത്തിൽ PN. Panicker foundation vice chairman B Rajeev അധ്യക്ഷത വഹിച്ചു. MG university professor doctor Aju K Narayanan മുഖ്യപ്രഭാഷണം നടത്തി. എംജി യൂണിവേഴ്സിറ്റി മുൻ assistant registrar J R. Kurup, SI Sunil P Kurian, PRO Rojimon V V, Archana women's centre director Thresiamma Mathew, Breesly Jose എന്നിവർ പ്രസംഗിച്ചു. ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച ജില്ലാതല ക്വിസ് മത്സരത്തിലും കവിതാ പാരായണത്തിലും വിജയികളായവർക്ക് സർട്ടിഫിക്കറ്റുകളും സമ്മാനങ്ങളും നൽകി.